ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഇപ്പോൾ നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനം കിടക്കുന്ന ഈ ഒരു രീതി നിങ്ങൾ നോക്കുക. അതായത് ഇവിടെ നമുക്ക് മുന്നിലായിട്ടൊരു പോസ്റ്റ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ടും എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൻ്റെ ടയറിനോട് ചേർന്നാണ് നിൽക്കുന്നത്. നേരെ ഞാൻ വാഹനം മുന്നോട്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി കൃത്യമായിട്ടും മുന്നിലുള്ള ഈ ഒരു പോസ്റ്റിൽ തട്ടും. വാഹനം ഓടിച്ചു തുടങ്ങുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ആളോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടിയോ അല്ലെങ്കിൽ ചെറിയ കല്ലുകളോ അല്ലെങ്കിൽ ചെറിയ കെട്ടുകളോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രോപ്പറായിട്ട് വാഹനം ലെഫ്റ്റ് സൈഡിലുള്ള ഒബ്ജക്റ്റിൽ തട്ടാതെ എത്ര സ്പേസ് ഇട്ട് മാറി ഓടിക്കണമെന്ന് പല ആൾക്കാർക്കും ഒരു ധാരണയില്ല. എന്നാൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ മുന്നിലൊരു പോസ്റ്റ് അല്ലെങ്കിൽ മുന്നിലൊരാൾ നടന്നു പോയി കഴിഞ്ഞാൽ എത്ര സ്പേസ് ഇട്ടിട്ട് നേരത്തെ വാഹനം നമ്മൾ തിരിച്ചു തുടങ്ങണമെന്നറിയണം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിയുടെ മുൻവശം കറക്റ്റായിട്ട് ഇടത് സൈഡിലെ ടയറ് ലെഫ്റ്റ് സൈഡിലുള്ള പോസ്റ്റ് അല്ലെങ്കിൽ ആൾക്കാരോട് എത്രത്തോളം ചേരുന്നുണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. ഈ വീഡിയോ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് ബിഗിനേഴ്സിന് വളരെയധികം പ്രയോജനം ചെയ്യും. കാരണം ഞാനിത് ഒന്ന് ഓടിച്ച് പരീക്ഷിച്ച് നോക്കിയ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഞാൻ നോക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രോപ്പർ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അതായത് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു പോസ്റ്റ്, ഇത് ഏത് ഭാഗത്താണ് നിങ്ങൾ നിൽക്കുന്നത് നോക്കുക. ഞാനത് കറക്റ്റായിട്ട് വണ്ടിയുടെ വെളിയിൽ നിന്ന് അതൊന്ന് കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഒന്ന് നോക്കുക. അതായത് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ, അതായത് വലതേ സൈഡിലെ ടയർ കറക്റ്റായിട്ട് നേരെ വന്നു കഴിഞ്ഞ് കണ്ടില്ലേ, ഈ വണ്ടിയുടെ പോസ്റ്റിലിടിക്കും. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാനായിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ? അതായത് കറക്റ്റായിട്ട് നമ്മുടെ വാഹനം ദേ ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ ഇടിക്കും. ഇപ്പം ആ ഒരു പൊസിഷനിലാണ് വണ്ടി നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ എൻ്റെ വാഹനം നിങ്ങൾ കണ്ടല്ലോ, ഈ പോസ്റ്റിനോട് ചേർന്ന് ഒരുപാട് നേരെ അടുത്താണ് എൻ്റെ വാഹനം കിടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വണ്ടി കിടക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ പോസ്റ്റ് നമുക്ക് എവിടെയാണ് കാണുന്നതെന്ന് മനസ്സിലാക്കുക. ഈ പോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ദേ ഈ ഒരു ഏരിയയിലാണ് എനിക്ക് പോസ്റ്റ് കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ നോക്കുക. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മളുടെ ഡാഷ് ബോർഡിൻ്റെ ഏകദേശം നടുഭാഗത്തായിട്ടാണ് നമുക്ക് പോസ്റ്റിൻ്റെ റൈറ്റ് സൈഡിലെ ഈ ഏരിയ കാണാനായിട്ട് കഴിയുന്നത്. അപ്പം നമ്മുടെയൊക്കെ വണ്ടി ഇത്രത്തോളം മുന്നിലുള്ള ഒരാൾ അല്ലെങ്കിൽ മുന്നിലുള്ള ഒരു ഒബ്ജക്റ്റിനോട് ചേർന്നത് ഈ ദിശയിൽ ഒരാളോ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റോ ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നേരെ വണ്ടി മുന്നോട്ടെടുക്കാൻ പാടില്ല, നമ്മുടെ വണ്ടി ഇടിക്കും. ഒരു കാരണവശാലും റൈറ്റ് സൈഡ് പിടിച്ച് സ്റ്റിയറിംഗ് തിരിച്ച് വണ്ടി എടുക്കാൻ പാടില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും ചേർന്നാണ് നിൽക്കുന്നത്. ഇനി നിങ്ങൾ കറക്റ്റായിട്ട് ഏത് സ്പേസിൽ നിന്ന് മാറി തുടങ്ങണം, എത്ര ഗ്യാപ്പ് ഇടണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വാഹനം റിവേഴ്സ് ഗിയർ കൊടുത്ത് വണ്ടി നേരെ ബാക്കിലേക്ക് എടുക്കുകയാണ്. സ്റ്റിയറിംഗ് ഇത് സ്റ്റഡിയാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്ത് നേരെ വണ്ടി ബാക്കിലേക്ക് എടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇപ്പം ബാക്കിലേക്ക് എടുക്കുന്നതിനനുസരിച്ച് ഇപ്പം എനിക്ക് ആ പോസ്റ്റ് കാണുന്നത് ഈ ഡാഷ്ബോർഡിൻ്റെ കറക്റ്റായിട്ടുള്ള സെൻറ്റർ ഏരിയയിലാണ്. കുറച്ച് ബാക്കിലേക്ക് എടുത്തു ആ പോസ്റ്റ് കാണുന്നത്. എന്നാൽ പോസ്റ്റിൻ്റെ അടിഭാഗം എനിക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് കഴിയുന്നില്ല. ഓക്കെ, വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതുക്കെ വാഹനം നേരെ ബാക്കിലേക്ക് എടുത്തു. ഇപ്പം നിങ്ങൾ നോക്കിയേ, എനിക്ക് ആ പോസ്റ്റ് കറക്റ്റായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടുന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററിൽ കറക്റ്റായിട്ട് ഇത് ഈ പൊസിഷനിലാണ് ഇപ്പോൾ എനിക്ക് ആ പോസ്റ്റ് കാണാനായിട്ട് കഴിയുന്നത്, ഈ ലെവലിൽ. അപ്പം നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലുള്ള ഒരാൾ ദേ നടന്നു പോകുന്നു. നടന്നു പോകുന്ന സമയത്ത് മുന്നിലുള്ള ആളിൻ്റെ ഏറ്റവും അടിഭാഗം, അതായത് കാലിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ക്ലിയർ വ്യൂ ലഭിക്കുന്ന ഒരു ഏരിയയിൽ നമ്മൾ എപ്പോൾ കാണുന്നോ അപ്പം നമ്മൾ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡ് പിടിച്ച് വാഹനം തിരിഞ്ഞു തുടങ്ങാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാൽ ഈ ലെവൽ വെച്ച് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് ആളെ ഇടിക്കും. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഇടണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അടുത്താണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്നാൽ ഇച്ചിരി കൂടെ ഗ്യാപ്പ് ഇടുവാണെങ്കിൽ ഏറ്റവും സേഫ് ആയിരിക്കും. ഇപ്പം ഞാൻ വീണ്ടും കുറച്ചും കൂടെ വണ്ടി ബാക്കിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, കുറച്ചും കൂടെ വാഹനം നേരെ ബാക്കിലേക്ക് എടുക്കുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടി. ആ മുന്നിലുള്ള പോസ്റ്റിൻ്റെ അടിഭാഗം നിങ്ങൾ ഒരാളായിട്ട് സങ്കല്പിക്കുക. ഏറ്റവും അടിഭാഗം എനിക്കിത് ആ റോഡിൻ്റെ ഏരിയയും കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വ്യൂ ലഭിക്കുന്നുണ്ട്. ഈ സ്പേസ് നിങ്ങൾ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അതിനുശേഷം നേരെ മുന്നോട്ട് പോകാനായിട്ട് പാടില്ല. പതിയെ ഈ സ്പേസിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ഇതേ ഒരു റൗണ്ട് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക. പതിയെ ക്ലച്ച് അയച്ച് ദേ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുക. അപ്പം നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഈ പോസ്റ്റ് നടുക്കുന്ന് കാണുന്ന ഏരിയയിൽ നിന്ന് വിട്ടു തുടങ്ങും. ദേ വിട്ടു തുടങ്ങുന്നെങ്കിൽ ആളെ കവർ ചെയ്തും ആളെ കവർ ചെയ്യും. കവർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഇപ്പോൾ പോസ്റ്റ് എനിക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഈ ഭാഗത്ത് നമ്മൾ കാണുന്നതിനനുസരിച്ച് ദേ ഇവിടെ കണ്ടു തുടങ്ങി. ഇവിടെ കണ്ടു തുടങ്ങുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ദേ ഇങ്ങനെ നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. ഇങ്ങനെ നേരെയാക്കി കൊടുത്താൽ പിന്നെ എന്ത് ചെയ്യണം, നമ്മളിവിടെ നോട്ടം നമ്മളുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വരിക. ഇങ്ങനെ വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പ് ഇട്ടായിരിക്കും നമ്മുടെ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ വീണ്ടും ഇവിടെ വണ്ടി ഒന്ന് നിർത്തിയിട്ട് നിങ്ങളെ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ലെഫ്റ്റ് സൈഡ് പ്രോപ്പറായിട്ട് ആ സ്പേസ് ഇട്ട് നിങ്ങൾക്ക് പോകാനായിട്ടും അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് ഗ്യാപ്പ് ഇടാമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, എനിക്ക് പ്രോപ്പർ ഈ ഒരു ലൈൻസ് വെച്ച്, അതായത് ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററും സൈഡിലുള്ള റോഡിൻ്റെ ലൈൻസ് നിങ്ങൾ നോക്കുക. അതെ ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഞാൻ എന്ത് ഈ രീതി വെച്ചിട്ട് വണ്ടി നേരെ എടുക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടി റോഡിൻ്റെ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്ന ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ റോഡിൻ്റെ എൻഡ് കോർണർ ഉണ്ടല്ലോ, അതായത് നമ്മൾ ആ ടാറിങ് ചേർന്ന് പോകുന്ന ഏരിയ, ദേ ആ ഒരു ഏരിയയിലൂടെയാണ് ഇപ്പോൾ എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചേർന്നാണ്. നമ്മൾ ഇത്രയും ചേർന്ന് പോകേണ്ട ഒരു കാര്യമില്ല. കാരണം നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് റോഡിന് അറ്റം പറ്റം ചേർന്നല്ല പോകേണ്ടത്. നമുക്ക് ഇവിടുന്ന് ഒരു ഗ്യാപ്പ് ഇടണം. ഇപ്പം നമുക്ക് പ്രോപ്പർ ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കണം. അതായത് ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്ന സമയത്ത് ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്, അപ്പം നമ്മൾ ഈ ലെവലിൽ തന്നെയാണ് നോക്കേണ്ടത്. കാരണം നമ്മുടെ വണ്ടി ഇങ്ങോട്ട് നമുക്ക് ഇത്തിരി കൂടെ ചേർത്ത് കൊടുക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ ഈ ലെവലിൽ നോക്കുക. വാഹനങ്ങളില്ലെങ്കിൽ, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, വാഹനങ്ങളില്ലെങ്കിൽ നമ്മൾ ഈ ലെവൽ വിട്ടിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യണം, കുറച്ചും കൂടെ ഗ്യാപ്പ് എടുക്കുക. അതിനെന്ത് ചെയ്യുക, ഈ ഒരു ലെവൽ വെച്ച് നോക്കുക. അതായത് കുറച്ചും കൂടെ റൈറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ട് ഈ ഒരു ലെവൽ വെച്ച് റോഡിൻ്റെ എൻഡ് ശ്രദ്ധിക്കണം. അതായത് ഇപ്പോൾ ഇത് സെൻറ്റർ പോയിന്റ് ആണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് മാറ്റിയിട്ട് റോഡിൻ്റെ എൻഡ് പിടിക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലെ എൻഡുമായിട്ട് നമ്മളൊരു ഏകദേശം ഒരു ഒരടി ഗ്യാപ്പെങ്കിലും നമ്മൾ ഇട്ടായിരിക്കും വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി ഒരു ഒരടി ഗ്യാപ്പ് ഇട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇപ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ടോ, ഇപ്പോൾ പോസ്റ്റിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ വരുവാണ്, ദേ ഇങ്ങനെ ഓടിച്ചു വരുന്നു. ഇങ്ങനെയാണ് ഞാൻ കറക്റ്റായിട്ട് വരുന്നതെങ്കിൽ എന്ത് ചെയ്യും, നേരെ പോകുന്നതനുസരിച്ച് എൻ്റെ വണ്ടി അവിടെ ഇരിക്കും. ഇപ്പോൾ എനിക്ക് ആ പോസ്റ്റ് ക്ലിയർ ആയിട്ട് ദേ അറ്റം കാണാം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാനിവിടെ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ദേ ഇത്തിരി പിടിച്ചു, ഇങ്ങോട്ട് മാറ്റി, ഇതുകൊണ്ട് ഈ ഒരു ഗ്യാപ്പിലേക്ക് വരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ പോസ്റ്റ് സൈഡിൽ നിന്ന് മാറി. അപ്പോൾ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കുക. ഇനി എതിരെ വണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ജഡ്ജ്മെൻറ്റ് ഇങ്ങോട്ടാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, വണ്ടി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങോട്ട് നമ്മൾ പരമാവധി ചേർക്കുമ്പോൾ ഇപ്പം നമ്മുടെ വണ്ടി ആ സൈഡിലുള്ള കാട് അല്ലെങ്കിൽ പുല്ലിനോട് ചേർന്നാണ് നമ്മുടെ വണ്ടി നിൽക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ചേർന്ന് പോകണം. ഇപ്പോൾ എതിരെ ഒരു വണ്ടി, വലിയൊരു ലോറി വന്നു, നമ്മുടെ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. കണ്ടോ, അപ്പോൾ നമുക്ക് പ്രോപ്പർ ജഡ്ജ്മെൻ്റ് ആണ് നിൽക്കുന്നത്. ഇനി സൈഡിൽ എന്തെങ്കിലും കല്ലുണ്ട്, ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു മടൽ വീണിട്ട് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ ഒരു മടൽ അവിടെ കിടപ്പുണ്ട്. അപ്പം നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അവിടെ കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നേരെ പോയി ഇടിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഇവിടെ നോക്കും. അതായത് ഇപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അത് കാണാം. അപ്പം ഞാൻ ഈ മെത്തേഡ് വെച്ചിട്ട് സ്റ്റിയറിംഗ് ഇതുണ്ടോ റൈറ്റ് സൈഡിലേക്ക് ദേ പതിയെ അങ്ങ് തിരിച്ചു കൊടുക്കുന്നു. തിരിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, അവിടെ മാറി കവർ ചെയ്തിട്ട് ദേ സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യുന്നു. കണ്ടോ, അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യാം. ഇനി നിങ്ങൾ ഒരു വാഹനമൊക്കെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ വണ്ടി സൈഡ് ഒതുക്കാമെന്നുള്ളതും കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മൾ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെ ആക്കണം. കണ്ടോ, അപ്പോൾ നമ്മൾ പരമാവധി ഇപ്പോൾ ഇത് ഇവിടെ ഈ ഗട്ടറൊക്കെ ഇറങ്ങിയാണ് പോകുന്നത്. കണ്ടോ, ഇത്രയും ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വണ്ടി കയറി പൊക്കോളും. നിങ്ങൾക്ക് പല ആൾക്കാർക്കും പുറകിൽ നിന്ന് ഒരു വണ്ടി വരുമ്പോൾ എത്ര സൈഡ് ഒതുക്കണമെന്ന് അറിയത്തില്ലെങ്കിൽ ഈ മെത്തേഡ് വെച്ച് നിങ്ങൾ പ്രോപ്പർ ജഡ്ജ് ചെയ്യുക. ദേ ഈ മെത്തേഡ് വെച്ച് കണ്ടോ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, എന്നിട്ട് നമ്മൾ ഈ ഒരു നോട്ടം വെക്കുക. അപ്പം ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് അടയാളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററിന് എപ്പോഴും വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു അടയാളം കാണും. ഇതുകൊണ്ടോ ഇവിടെ ഒരു അടയാളം നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആ അടയാളം വെച്ച് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെ ദീർഘദൂരം മുൻവശവും നോക്കുക. നോക്കിയിട്ട് ദേ ഇത്രയും ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. അതിന് നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് എന്താണ്, ഒരു കാരണവശാലും ഒബ്ജക്റ്റിൻ്റെ അടുത്ത് വന്ന് തിരിയരുത്. നേരത്തെ നിങ്ങൾ തിരിഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം സൈഡിലുള്ള ഗ്യാപ്പ് എത്രത്തോളം പ്രോപ്പറായിട്ട് ഇടണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വണ്ടി ഒന്ന് ഓടിച്ചു തുടങ്ങുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേരെന്നോട് ഡ്രൈവിംഗ് പ്രാക്ടീസ് കൊടുക്കുന്നതിൻ്റെ വീഡിയോകൾ ട്യൂട്ടോറിയലായിട്ട് ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് എടുത്തു കൊടുക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്കാണ്. അപ്പം എല്ലാവരുടെയും ഒരു പ്രശ്നമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാർക്കും ആ, മുഖം കാണിക്കാനായിട്ട് താല്പര്യമില്ലാത്തവരുണ്ട്. കാരണം ഡ്രൈവിങ് ഒരുപാട് ശ്രമിച്ചിട്ടൊന്നും ആകാതെ ഒരു ഒരു നാണക്കേടൊക്കെ പോലെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ വരുമ്പോൾ നമുക്കൊരു കാരണവശാലും നമ്മുടെ വീഡിയോകളിലൂടെ അത് കാണിക്കാനായിട്ട് കഴിയത്തില്ല. അത് തന്നെയല്ല, നമ്മൾ ഒരു ട്യൂട്ടോറിയൽ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്ക് വിഷ്വൽ ഷൂട്ട് ചെയ്യാനായിട്ട് പാട് വരും. നമ്മൾ ക്ലാസ് എടുത്ത് അത്യാവശ്യം ഒരു ഓടിച്ച് തുടങ്ങി കഴിയുമ്പോഴേ നമുക്കൊരു വിഷ്വലായിട്ട് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേന് ഞാൻ അങ്ങനെയുള്ള വീഡിയോകളും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എന്തായാലും എൻ്റെ വീഡിയോ ക്ലാസ്സുകൾ കണ്ട് ആ, ആ, നിങ്ങൾക്ക് വീഡിയോകൾ പ്രയോജനം ചെയ്യുന്നത് പോലെ തന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് എടുക്കാൻ വരുന്ന ആൾക്കാർക്കും വീഡിയോകൾ ഉപകാരപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ്, അല്ല, വീഡിയോകളല്ല സോറി, ഞാൻ എടുത്തു കൊടുക്കുന്ന ക്ലാസ്സുകൾ അവർക്ക് ഗുണം ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് പേര് ഓ- വണ്ടി ഓടിക്കുന്നവരുണ്ട് ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം. ആ അപ്പോൾ അങ്ങനെയാണ് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് അറ്റൻഡ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഗുണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.